കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നൊരു കാര്യമാണ് കേട്ടോ, നമ്മുടെ രാവിലെയുള്ള അടുക്കള ജോലികളൊക്കെ ഒന്ന് വീഡിയോസാക്കി എടുക്കണമെന്ന് കേട്ടോ. നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ അതിനൊന്നും നമുക്ക് ചിലപ്പോൾ സമയം കിട്ടാറില്ല കേട്ടോ. ഞാൻ രാവിലെ 5 മണിക്കാണ് കേട്ടോ എഴുന്നേൽക്കുക. അപ്പോൾ നമുക്കിത് ഇപ്പം ഞാൻ ചെയ്യുന്നത് രാവിലെ നമുക്ക് ഇന്ന് കഴിക്കാനുള്ള ചോറുണ്ടാക്കുക കേട്ടോ. നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ ചോറൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് പറമ്പിലേക്ക് പോകാൻ കൊണ്ടുവരാനും കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുവരാനൊക്കെ നമ്മൾ രാവിലെ തന്നെ വെക്കുന്ന ചോറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഗ്രാമ്പൂവിൻ്റെ വെള്ളമാണ് കേട്ടോ തിളപ്പിക്കാനായിട്ട് പോവുക. അപ്പോൾ ഞാൻ രാവിലെ ചായയോ കാപ്പിയോ ഒന്നും കുടിക്കാറില്ല. ഞാൻ രാവിലെ നമ്മൾ തിളപ്പിക്കുന്ന വെള്ളമാണ് കേട്ടോ കുടിക്കാറുള്ളത്. അങ്ങനെ നമ്മുടെ കുറച്ച് അരി വെള്ളം കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് അരിയൊക്കെ കഴുകിയിടുകയാണ് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ അരിയും കഴുകിയതിനകത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനി നമ്മൾ ഇന്ന് കുറച്ച് കറി വയ്ക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് ബീൻസ് മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് കടലിൽ നിന്ന് വാങ്ങിയ ബീൻസായിരുന്നു. അപ്പോൾ അതിനകത്ത് വിഷമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഇന്ന് കഴിച്ചിട്ട് പോകാനായിട്ട് ഇന്ന് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് അപ്പം ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം അധികം ആർക്കും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നമ്മൾ തലേദിവസം കുറച്ച് കിളിമീൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വെട്ടി നല്ല ഫ്രിഡ്ജിൽ കഴുകി വെച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ തണുപ്പൊക്കെ മാറാനായിട്ട് നമ്മളതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ചിടുവാണെങ്കിൽ പെട്ടെന്ന് ഇത് മീനിൻ്റെയൊക്കെ തണുപ്പൊക്കെ മാറി കിട്ടുവേ. അങ്ങനത്തെ ഞാൻ ബീൻസ് തോരൻ വെക്കാനുള്ള, സോറി മെഴുക്കുപുരട്ടി വെക്കാനുള്ള ബീൻസൊക്കെ അത് നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ബീൻസൊക്കെ എല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ആ സമയം കൊണ്ട് നമ്മൾ കുറച്ച് അപ്പവും ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബീൻസ് അരിയിലും അതേപോലെ തന്നെ അപ്പം ചുടിയിലും എല്ലാം ഒരേ സമയത്ത് നടക്കും കേട്ടോ. ഒരെണ്ണം തീർത്തിട്ട് നമ്മൾ അടുത്തിലേക്ക് പോകാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമയം എല്ലാം അങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് അപ്പം ചുടിയിലും ഇതേ പച്ചക്കറി അരിയിലും എല്ലാം ഈ ഒരേ സമയത്ത് തന്നെ ഞാനങ്ങ് ചെയ്തുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരടുപ്പിലേക്ക് നമുക്ക് ബീൻസ് കറി വെക്കാനുള്ള ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ബീൻസൊക്കെ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് ഉപ്പൊക്കെ ഒഴിച്ച് മൂടി വെച്ചതിന് ശേഷം നമ്മൾ പതിയെ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ മുറ്റവും പൂന്തോട്ടമൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പൂക്കളൊക്കെ വിരിഞ്ഞത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കവുങ്ങിൽ നിന്നും ഒരു പാള വീണ് നമ്മുടെ പുൽത്തകിടിയിൽ വന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുൽത്തകിടിയൊക്കെ സെറ്റായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ എന്താണ് മുറ്റത്തേക്ക് ഇറങ്ങിയത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊയിലക്കുട്ടന്മാർക്കൊക്കെ ഫുഡ് കൊടുക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എന്നെ കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും കൂടൊക്കെ പൊളിച്ചുകൊണ്ട് വരുന്നുണ്ട്. നല്ല വിശപ്പിൻ്റെ ആശാന്മാരാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ അത് നിങ്ങൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കുന്നത് ഇതേപോലെ പച്ച പുല്ലുകൾ തന്നെയാണ് കേട്ടോ. തലേദിവസം നമ്മൾ പുല്ലൊക്കെ ചെത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് തിന്നുന്ന കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ സമയം കുറവായതുകൊണ്ട് ഞാൻ വേഗം വീണ്ടും അടുക്കളയിൽ തിരിച്ചു കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന മീനിൻ്റെയൊക്കെ തണുപ്പൊക്കെ മാറി നമ്മൾ ഇതേപോലെ കഴിയുന്നത്ര ഇതേ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് മീനുകളിലെല്ലാം ഇങ്ങനെ വരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീനിൻ്റെ മണം കേട്ട് അടിച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ കിച്ചാമണിയും മറിയക്കുട്ടിയൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചാമണിക്കാണെങ്കിൽ നല്ല കാർച്ചയും ബഹളമാണ്, മീൻ തായോ മീൻ തായോ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നമ്മുടെ മറിയക്കുട്ടിയാണെങ്കിൽ കിച്ചാമണീനെ ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വാഴയ്ക്കയും പയറും കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുപയറാണ് നമ്മൾ വെള്ളത്തിലിടുന്നുണ്ട് കേട്ടോ. അപ്പം ചെറുപയറിനകത്ത് കടയിൽ നിന്ന് വാങ്ങുന്ന ചെറുപയറിനകത്ത് കല്ലും മണ്ണൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാനത് കുക്കറിലാണ് കേട്ടോ ഇന്ന് വേവിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ കുക്കറിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മൾ കുക്കറിനൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളിനി മീൻ വറുക്കാനുള്ള പരിപാടികൾ നോക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കട്ടി കുറഞ്ഞൊരു ചെറിയ പാനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് ചൂടായപ്പോഴത്തേക്കും നമ്മുടെ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന മീനുകളും ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു അടുക്കി വെക്കുവാണെങ്കിൽ മീനുകളൊക്കെ തലങ്ങും വിലങ്ങും വെക്കാതെ ഒരു ഓർഡറിൽ വെക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് ചെറിയ ചട്ടിക്കകത്താണെങ്കിലും ധാരാളം മീനുകളൊക്കെ വറുത്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ അടുപ്പ് വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് വാഴയ്ക്ക എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് വെട്ടിയ വാഴക്കൊലയാണ് കേട്ടോ. വാഴക്കയായും ചെറുപയറൊക്കെ ഇട്ട് കറി വെക്കുന്നത് വളരെ ഗുണപ്രദമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിഷമൊന്നും അടിക്കാത്ത നമ്മുടെ പറമ്പിൽ തന്നെ എടുത്ത വാഴയ്ക്കൊക്കെ ആയതുകൊണ്ട് കുറച്ചുകൂടെ ഗുണം കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപയറും കൂടെ ആകുമ്പം ഗുണം ഉണ്ടെന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ വാഴയ്ക്ക കറ പോകാനായിട്ട് വാഴയ്ക്കയിലൊക്കെ ഏത് വാഴയ്ക്കയാണെങ്കിലും അതിന് കറയുണ്ടാവും കേട്ടോ. കറയൊക്കെ പോകാനായിട്ട് നമ്മൾ വെള്ളത്തിലേക്കാണ് കേട്ടോ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിടുന്നത്. അതിനുശേഷം നമ്മൾ വെള്ളത്തിൽ നിന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമ്മുടെ പകുതി വെന്തിരിക്കുന്ന പയറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അങ്ങനെ ഇട്ട് വെച്ച് മൂടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് വെന്ത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ വാർത്തതിന് ശേഷം നമ്മൾ വാഴയ്ക്കയും പയറും കറി വെക്കാനുള്ള തേങ്ങയും കൂടെ ചിരണ്ടാണ് കേട്ടോ. അധികം തേങ്ങയൊന്നും വേണ്ട, കുറച്ച് തേങ്ങ മതി. അതിനകത്തേക്ക് കുറച്ച് കാന്താരി മുളകും കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമ്മളത് അരകല്ലിൽ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും മിക്സി ഉപയോഗിക്കുന്ന അത്ര താല്പര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അരകല്ലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനത് അരകല്ലിലായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഒരുപാട് അരയ്ക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് തേങ്ങയൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ തോമസ് കുട്ടിക്ക് സ്കൂളിൽ പോകാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തോമസ് കുട്ടി സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ചോറ് പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തോമസ് കുട്ടിക്ക് നമ്മൾ ചോറും കറിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മറിയക്കുട്ടിയാണെങ്കിൽ ഇവിടെ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. തോമസ് കുട്ടിക്ക് ട്യൂഷൻ ഉള്ളതുകൊണ്ടാണ് കേട്ടോ തോമസ് കുട്ടി നേരത്തെ പോകുന്നത്. അങ്ങനെ മറിയക്കുട്ടിക്കാണെങ്കിൽ മുടി കെട്ടിക്കൊണ്ട് വന്നപ്പോഴത്തേക്കും തോമസ് കുട്ടി പറഞ്ഞു എനിക്ക് സ്കൂളിൽ പോകാൻ സമയമായെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേഗം തന്നെ മറിയക്കുട്ടിക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ തോമസ് കുട്ടീനെ കൊണ്ടേക്കാനായിട്ട് പോവുകയാണ്. തോമസ് കുട്ടി ട്യൂഷനാണ് കേട്ടോ പോകുന്നത്. തോമസ് കുട്ടിക്ക് 8 മണിക്ക് ട്യൂഷൻ തുടങ്ങുവേ. അങ്ങനെ അതേ തോമസ് കുട്ടീനെയും കൊണ്ട് ഞാനത് ടൗണിലേക്ക് കൊണ്ടേക്കാനായിട്ട് പോകാനാണ് കേട്ടോ. അപ്പോൾ ജംഗ്ഷനിലെത്തിയപ്പോഴത്തേക്കും തോമസ് കുട്ടി പൊക്കോളാന്ന് പറഞ്ഞിട്ടുണ്ടോ. അപ്പോൾ തോമസ് കുട്ടി എന്നെ വിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മറിയക്കുട്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മറിയക്കുട്ടിക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചോ ഒന്നുകൂടെ നമ്മൾ ഉറപ്പ് വരുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉറപ്പ് വരുത്തിയതിന് ശേഷം സമയം നോക്കിയപ്പോഴത്തേക്ക് 8:10 ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം വന്ന് കുറച്ച് അടുക്കളയിലെ ജോലികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിതേ പയറും വാഴയ്ക്കാണ്ട് വെന്തിരിപ്പുണ്ടായിരുന്നു. നമ്മൾ കടുക് കൊണ്ട് പൊട്ടിച്ച് മൂപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ സമയം ഇപ്പം 8:10 ആയിട്ടുണ്ട്. നമുക്ക് മറിയക്കുട്ടിക്ക് സ്കൂൾ ബസ് വരുന്നത് 8:30-ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാഴയ്ക്കായും പയറും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും കടുകും എല്ലാം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ എല്ലാവരും വാഴയ്ക്കയും പയറും ഒക്കെ മൺചട്ടിയിലാണ് കേട്ടോ വെക്കുക. അപ്പോൾ ഞാനിവിടെ കുക്കറിനകത്താണ് കേട്ടോ ഇന്ന് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കറിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ മുറ്റത്തേക്ക് മറിയക്കുട്ടീനെ വിടാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് Mariyakutty കുറച്ച് മണ്ണപ്പമൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് കൂടി എടുക്കണമെന്ന് Mariyakutty പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പൂപ്പിക്കുട്ടനാണെങ്കിൽ കൂട്ടിക്കിടന്ന് ഭയങ്കര ബഹളം കേട്ടോ. മറിയക്കുട്ടിയോട് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ബഹളമാണ്. അപ്പോഴത്തേക്കും സമയമൊക്കെ പോകുന്നത് കൊണ്ട് Mariyakutty പൂപ്പിക്കുട്ടന് ടാറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു കിട്ടിയ ഗ്യാപ്പിൽ നമ്മൾ വാടി നിൽക്കുന്ന ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സ്കൂൾ ബസ് വന്ന് ഹോൺ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ നേരെ ഫ്രണ്ട് വശം ചെറിയൊരു കയറ്റമായതുകൊണ്ട് ഒരു ശകലം കൂടെ ബസ്സിലൊക്കെ നിറയെ കുട്ടികളുള്ളത് കൊണ്ട് ബസ് കുറച്ച് മുകളിലാണ് കേട്ടോ, നിരപ്പായ ഭാഗത്താണ് ബസ് നിർത്തുക. അങ്ങനെ നമ്മുടെ Mariyakutty സ്കൂളിലേക്ക് യാത്രയായിട്ടുണ്ട്. അങ്ങനെ മറിയക്കുട്ടീനെ സ്കൂളിലേക്ക് യാത്രയാക്കിയതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് പറമ്പിലേക്ക് പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മനോഹരം വ്യത്യസ്തവുമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye.